നമസ്കാരം. എൻ്റെ മമ്മ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്ന ഒരു സംഭവമാണ് എൻ്റെ ചെറുപ്പത്തിൽ. എത്ര സത്യമുണ്ട് ഭാവനയുണ്ട് എന്നറിയില്ല, എങ്കിലും കേട്ട അനുഭവം അതേപടി അവതരിപ്പിക്കുകയാണ്. പണ്ടൊരിക്കൽ അതിരമ്പുഴ പള്ളിയിൽ സെബസ്ത്യാനോസിൻ്റെ പെരുന്നാൾ നടക്കുന്നു. പെട്രോമാക്സും മെഴുകുതിരികളുമൊക്കെ ഏന്തി ജനം പ്രദക്ഷിണത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. വഴിവിളക്കില്ല, പൊതുവേ ഇരുട്ടാണ്. പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത വിശ്വാസികളുടെ കാലിൽ മുള്ളുകൾ തറച്ചു കയറി. ഇന്നത്തെ പോലെ ചെരുപ്പിടുന്ന കാലമല്ല. വേദനിച്ച് മുള്ളെടുത്ത് വലഞ്ഞ വിശ്വാസികൾ അമ്പരപ്പോടെ കണ്ടത് കാലിൽ തറച്ചു കയറിയത് തൊട്ടാവാടി മുള്ളോ മുള്ളാണിയോ അല്ല, മറിച്ച് ഞെരിഞ്ഞിലായിരുന്നു എന്നതാണ്. ഞെരിഞ്ഞിൽ മുള്ളുകൾ ഒന്നും രണ്ടുമല്ല, പാതയിൽ ഒരു പ്രദേശമാകെ ഞെരിഞ്ഞിൽ മുള്ളുകൾ. അവിടെ വളർന്നതോ ആകാശത്തു നിന്ന് അടർന്നു വീണതോ അല്ല, ആ പ്രദേശത്തെ അന്യമതസ്ഥരായ ചിലരുടെ അസഹിഷ്ണുത വിതറിയതായിരുന്നു ആ മുള്ളുകൾ. വിശ്വാസികൾ അവയെ തൂത്തുകളഞ്ഞും അവഗണിച്ചും പ്രദക്ഷിണം തുടർന്നു. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്ത് ചിലർക്ക് വസൂരി രോഗം പിടിച്ചു. മുള്ളു വിതറിയവരുടെ കുടുംബങ്ങളിൽ വസൂരി പടർന്നു. മരുന്നുകളൊന്നും ഫലിച്ചില്ല. ഒടുവിൽ അവരിൽ ചിലർ പള്ളിയിലെത്തി വികാരിയച്ഛനെ കണ്ട് സങ്കടം പറഞ്ഞു. കാരണം അവർക്കൊരു സംശയം തോന്നി, ഇത് വല്ല ദൈവകോപവുമായിരിക്കുമോ? അങ്ങനെയാണ് അവർ പള്ളിയിലെത്തി വികാരിയച്ഛനെ കണ്ട് സങ്കടം പറഞ്ഞത്. അച്ഛൻ വന്ന് പ്രാർത്ഥിക്കണം, വെഞ്ചരിക്കണം. അച്ഛൻ അവരെ കൈവിട്ടില്ല. വെഞ്ചരിച്ചു, പ്രാർത്ഥിച്ചു, രോഗം ശമിച്ചു. അതൊരു മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നു. പിന്നെ എല്ലാ വർഷവും പ്രദക്ഷിണം വരുമ്പോൾ ആ സമൂഹം ആ പ്രദേശം അലങ്കരിച്ച് ആദരവോടെ സ്വീകരിക്കാൻ തുടങ്ങി. ഇന്നും അത് തുടരുന്നു. സംശയമുള്ളവർക്ക് അന്വേഷിക്കാറിലോ ബസ്സിലോ യാത്ര പോകുമ്പോൾ വഴിയരികിൽ പള്ളികളും അമ്പലങ്ങളും കാണുമ്പോൾ ചിലരൊക്കെ കുമ്പിടുന്നതും കൈകുപ്പുന്നതും കുരിശ് വരയ്ക്കുന്നതും ഒക്കെ കാണാറില്ലേ? ഇതൊക്കെ ആ വ്യക്തികളുടെ ഈശ്വര വിശ്വാസത്തിൻ്റെ, ഈശ്വര സമർപ്പണത്തിൻ്റെ ഒരു പ്രകടനമാണ്. ദൈവമേ എന്നൊരു വിചാരം, അതൊരു പ്രാർത്ഥനയാണെന്നും പറയാം. എന്തുമാകട്ടെ, ആരാധനാലയങ്ങളോടുള്ള ഏത് മതസ്ഥരുടെയും ആദരവിൻ്റെ അടയാളം. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നാം കുറച്ചു കാലമായി എറണാകുളം രൂപതയിലെ പള്ളികളിൽ നടക്കുന്ന കോലാഹലങ്ങൾ കാണാൻ. ഇതുവരെ കഴിഞ്ഞതിനെപ്പറ്റിയൊന്നും ഞാനിപ്പോൾ വിവരിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്, കണ്ടതാണ്. എന്നാൽ ഇന്ന് ഉദയംപേരൂർ പള്ളിയിൽ നടന്ന അതിഭീകരമായ അഴിഞ്ഞാട്ടം കണ്ടപ്പോൾ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരുടെ മാത്രമല്ല അന്യമതസ്ഥരുടെയും ഉള്ളുപൊള്ളിയിട്ടുണ്ടാവും. ചന്തയിലും തെരുവിലും പോലും സാധാരണമല്ലാത്ത ഇത്തരമൊരു കൂട്ടത്തല്ല്, വിളയാട്ടം ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ അരങ്ങേറുക എന്ന് പറഞ്ഞാൽ, എറണാകുളത്തെ പള്ളികളിൽ ഇത് പതിവാണെന്ന് പറഞ്ഞാൽ, അക്രമവും തെറിവിളിയും ഏറ്റുമുട്ടലും പോലീസും ഇല്ലാത്ത ഒരു പള്ളിയും ഇവിടെ ഇല്ല എന്ന വന്നാൽ അത് എന്തിൻ്റെ സൂചനയാണ്? സഭയിലെ കലാപത്തിൻ്റെ സൂചന തന്നെ. കലാപങ്ങൾ എങ്ങനെയാണ് അവസാനിക്കുക?
കുറച്ചു പേരുടെ ജീവൻ നഷ്ടപ്പെടുക, വസ്തുവകകളും കെട്ടിടങ്ങളും നശിക്കുക എന്നല്ല, സർവനാശമാണ് കലാപത്തിന്റെ അന്തിമ ഫലം. ഇവിടെ കലാപത്തിന്റെ കൊടുങ്കാറ്റഴിച്ചു വിട്ടതും ഗുണ്ടാ സംഘങ്ങളെ കൂടു തുറന്നു വിട്ടതും സഭാ നേതാക്കന്മാർ തന്നെയാണ് എന്നത് ആർക്ക് ഉൾക്കൊള്ളാൻ കഴിയും? ഉദയംപേരൂർ സംഭവത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് സമവായം എന്ന പേരിൽ ഇറക്കിയ തട്ടിപ്പ് സർക്കുലറിലെ രണ്ട് വകുപ്പുകൾ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അസംബന്ധങ്ങൾ മാത്രം നിറഞ്ഞ ഈ സർക്കുലർ തയ്യാറാക്കിയ ബിഷപ്പുമാരുടെയും വൈദികരുടെയും വിവരക്കേടിന്റെ അല്ലെങ്കിൽ വില്ലനിസത്തിന്റെ ഒന്നാം തരം സാക്ഷ്യമാണ് ഈ സർക്കുലർ. എല്ലാ വകുപ്പുകളും എടുത്ത് ചർച്ച ചെയ്യേണ്ടതാണെങ്കിലും പരിശോധിക്കേണ്ടതാണെങ്കിലും വിശകലനം ചെയ്ത് ഓരോന്നിലെയും മണ്ടത്തരങ്ങളും തട്ടിപ്പും വെളിപ്പെടുത്തേണ്ടതാണെങ്കിലും ഇപ്പോൾ അതിന് പറ്റിയ അവസരമല്ല. ഒന്നാമത്തെ വകുപ്പ് ഇങ്ങനെയാണ്: സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് നടപ്പിലാക്കാൻ നിർദ്ദേശിച്ചതുമായ ഏകീകൃത രീതിയിലുള്ള കുർബാനയർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും മാറ്റമില്ലാതെ തുടരുന്നതാണ്. സർക്കുലറിൽ മാത്രമല്ല, ഇങ്ങനെയൊരു പ്രസ്താവന ഈ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ബിഷപ്പ് പാംപ്ലാനി ഒരു കൂട്ടം വിശ്വാസികളോട് തുറന്നു പറഞ്ഞതും നാം വീഡിയോയിലൊക്കെ കണ്ടതാണ്.
നിങ്ങൾ സഭയോട് ചേർന്ന് നിൽക്കുന്നവരെന്ന നിലയിൽ നിങ്ങൾ പറഞ്ഞ വികാരങ്ങളെല്ലാം ഞാൻ മാനിക്കുന്നു. എനിക്ക് അതിനകത്ത് നിങ്ങളുടെ ഈ ഹൃദയ വിചാരങ്ങളും വികാരങ്ങളും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പൊതുവികാരങ്ങൾ തന്നെയാണ്. ഞങ്ങൾ എത്രയോ വട്ടം ആവർത്തിച്ച് പറഞ്ഞതാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലും സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പിലാക്കുക എന്നുള്ളതാണ് സിനഡിൻ്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം. ആ തീരുമാനത്തിൽ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതും സിനഡ് തീരുമാനമെടുത്തതും അതുപോലെ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അംഗീകരിച്ചതുമായ തീരുമാനത്തിന് ഈ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉൾപ്പെടെ യാതൊരു മാറ്റവുമില്ല എന്നുള്ളതാണ് സിനഡിൻ്റെ എക്കാലത്തെയും സുചിന്തിതമായ നിലപാട്.
യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു പ്രസ്താവനയോടുകൂടി ആരംഭിക്കുന്ന സർക്കുലറിൽ ഇനി ഒന്നു മാത്രമേ കൂട്ടിച്ചേർക്കാനുള്ളൂ: ഏകീകൃത കുർബാന അർപ്പണം നടക്കാത്ത പള്ളികളിൽ ഇന്ന തീയതി മുതൽ അത് നടപ്പാക്കിയിരിക്കണം എന്നൊരു ഉത്തരവ് മാത്രം, അല്ലാതെ മറ്റൊന്നും ചേർക്കാനില്ല. മാറ്റമില്ലാതെ തുടരുന്നതാണ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് എന്താണ്? അതിപ്പോൾ നടക്കുന്നുണ്ട് എന്നല്ലേ? നടക്കുന്നുണ്ടെങ്കിലേ തുടരുന്നതാണ് എന്ന് പറയേണ്ടതുള്ളൂ. സീറോ മലബാർ സഭ മുഴുവനിലും നടക്കണം, നടത്തും എന്നല്ല, മാറ്റമില്ലാതെ തുടരുന്നതാണ്. അതിൽ തന്നെ കള്ളമാണ്, വ്യാജമാണ്. എന്നിട്ടും പത്ത് വകുപ്പുകൾ കൂടി ചേർത്തിരിക്കുകയാണ് വക്രബുദ്ധികൾ. മിസ്റ്റർ പാംപ്ലാനി, താങ്കൾ കഴിഞ്ഞ ദിവസം ഉറപ്പു തന്നതും ഈ സർക്കുലറിൽ എഴുതി വെച്ചിരിക്കുന്നതും സീറോ മലബാർ സഭ മുഴുവനും ഏകീകൃത കുർബാന നടപ്പാക്കും എന്നല്ലേ? അതാണ് സിനഡിന്റെ പ്രഖ്യാപിത നയം എന്നല്ലേ? എന്നിട്ട് നേരെ മറുകണ്ഠം ചാടി കടയ്ക്ക് വെട്ടുന്ന പരിപാടിയല്ലേ മറ്റു ക്ലോസുകളൊക്കെ? ഇനി വകുപ്പ് പത്ത്, ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ്. ഈ പള്ളികളിൽ ഏതിലെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മയെ ലക്ഷ്യമാക്കി ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കുന്നതാണ്.
ഒരു പ്രശ്നവുമില്ലാതെ ഏകീകൃത കുർബാന തുടരുന്ന പള്ളികളിൽ അതേ ക്രമം തുടരുന്നതാണ് എന്ന് പറഞ്ഞിട്ട് പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കുമെന്ന് പറയുമ്പോൾ പ്രശ്നമുണ്ടാക്കാൻ താങ്കൾ ആഗ്രഹിക്കുന്നുവെന്നും അതിന് അണ്ടർഗ്രൗണ്ട് പണി ഒപ്പിച്ചിട്ടുണ്ട് എന്നുമല്ലേ ധ്വനി മിസ്റ്റർ പാംപ്ലാനി? എന്തൊരു വിവരക്കേടാണിതൊക്കെ. ഉദയംപേരൂർ പള്ളി വികാരി സെബാസ്റ്റ്യൻ ഊരക്കാടിനെ വിളിപ്പിച്ച് കൂരിയ സംഘം സംസാരിച്ച ശേഷം ഇടവകയിലെ പ്രതിനിധികളെ വിളിപ്പിച്ചു. ഒരു പ്രശ്നവുമില്ലാതിരുന്ന ഇടവകക്കാരെ വിളിപ്പിച്ച് സംസാരിച്ചത് കൂരിയ അംഗങ്ങളായ ജിമ്മി പൂച്ചക്കാട്ട്, ജോസ് പുതിയടത്ത്, തോമസ് വൈക്കത്ത് പറമ്പൻ എന്നിവരായിരുന്നു. യുക്തിക്ക് നിരക്കാത്ത അവരുടെ ചോദ്യം ചെയ്യലിന് ഉദയംപേരൂർ പ്രതിനിധികൾ ഉരുളയ്ക്കുപ്പേരി പോലത്തെ ഉത്തരങ്ങൾ കൊടുത്ത് അവരുടെ വായടച്ചു. ഈ വൈദികരൊക്കെ തന്നെ പാംപ്ലാനിയുടെ സഹപാഠികളാണെന്നാണ് കേട്ടിരിക്കുന്നത്. അത് ശരിയെങ്കിൽ അതിൽ നിന്ന് പലതും ഊഹിക്കാനുണ്ട്. എന്തായാലും ഇടവകക്കാർ പ്രശ്നമുണ്ടാകാൻ അല്ല, കൂരിയ തന്നെ പ്രശ്നമുണ്ടാക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, ചെയ്തേക്കും എന്ന തോന്നലിൽ ഇടവകക്കാർ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടു. പോലീസ് എത്തി. ഊരക്കാടച്ചന്റെ ഏകീകൃത കുർബാന തടസ്സപ്പെടുത്താൻ ശ്രമിച്ച സ്ത്രീകളടക്കമുള്ള വിമത ഗുണ്ടാ സംഘത്തെ പോലീസും വിശ്വാസികളും കൂടി തടഞ്ഞു. അതാണ് പള്ളിക്കുള്ളിലെ കൂട്ടത്തല്ലായി മാറിയത്. നിലത്ത് വീണ് ഉരുണ്ടുമറിയുന്ന ഒരു ചെറുപ്പക്കാരനെ ഈ വീഡിയോയിൽ കണ്ടല്ലോ. അയാളൊരു വിമത ഗുണ്ടയാണോ എന്ന് കാണികൾ സംശയിച്ചേക്കാം. എന്നാൽ അദ്ദേഹം വിമതനല്ല, ഉറച്ച വിശ്വാസിയാണ്. വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുന്ന നല്ലൊരു പോരാളിയാണ് ആ ജോമോൻ. ഒരു സ്ത്രീ അയാളെ ചവിട്ടുന്നത് പോലെ തോന്നും. അടുത്ത കുർബാനയ്ക്ക് മുൻപായി വിമത വനിതകൾ കസേരകളെടുത്ത് അൾത്താരയ്ക്ക് ചുറ്റും വേലിയിട്ട് ഉപരോധിച്ചു. കുർബാന മുടങ്ങി. തൊട്ടുപുറകെ തൃപ്പൂണിത്തുറ വികാരി ഒരു സംഘം ഗുണ്ടകളുമായി അവിടെ എത്തി. അച്ഛനിൽ നിന്ന് ആ പള്ളിയുടെ താക്കോൽ പിടിച്ചു വാങ്ങി. അവിടുത്തെ വിശ്വാസികളുടെ ശക്തമായ എതിർപ്പും പോലീസിന്റെ ഇടപെടലും കൊണ്ട് താക്കോൽ തിരികെ കൊടുത്തു. ഇതോടെ പള്ളി അനിശ്ചിതകാലത്തേക്ക് പൂട്ടി. ഇതാണ് ചുരുക്കം. ഇനി എറണാകുളം രൂപതയിൽ സംഭവിക്കാൻ പോകുന്നതും ഇത് തന്നെയാണ്. പള്ളികൾ ഓരോന്നായി പൂട്ടുക. കോവിഡ് കാലത്ത് ലോകം മുഴുവനും പള്ളികൾ പൂട്ടിക്കിടന്നത് പോലെ ഏതാണ്ട് സമാനമായ ഒരവസ്ഥ ഇവിടെ സംജാതമാകാൻ പോകുന്നതിൻ്റെ സൂചനയാണിതെല്ലാം.
റോഡിൽ കുഴികൾ രൂപപ്പെട്ട് അധികൃതർ കണ്ണടച്ച് ദീർഘനാൾ പോകും. ഒരു നാൾ ആ കുഴിയിൽ വീണ് ആരെങ്കിലും മരിച്ചാൽ അടുത്ത ദിവസം കുഴി നികത്തും. പൊട്ടിയ സ്ലാബിനിടയിലൂടെ കാനയിൽ വീണ ഒരാൾ മരിച്ചാൽ പിറ്റേന്ന് ആ സ്ലാബുകൾ ശരിയാക്കും. അതുപോലെ ഇനി പള്ളികളിൽ ഒന്നുകൂടിയേ നടക്കാനുള്ളൂ. അത് ഞാൻ പറയുന്നില്ല. ദൈവമേ, അതൊന്നും സംഭവിക്കല്ലേ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.